10-40 വയസ്സ് പ്രായമുള്ളൊരു അമ്മ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ചിരിച്ചുകൊണ്ട് വന്നു, എൻ്റെ മകൻ്റെ കൂടെ MLA dance കളിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ശങ്കിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ പോയില്ലേ, ബഡ് സ്കൂളിൽ, ആ സ്കൂളിൽ IED കുട്ടിയാണ്, ആ കുട്ടിയോട് ഡാൻസ് കളിച്ചു. അപ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരു കുട്ടി നിന്നപ്പോൾ ആ കുട്ടി ഡാൻസ് കളിക്കുന്നില്ല. അപ്പോൾ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റ് ചാടിക്കയറി ഞങ്ങൾ ഡാൻസ് കളിച്ചു, എല്ലാവരും ഡാൻസ് കളിച്ചു. അവൻ്റെ അമ്മയ്ക്ക് സന്തോഷമായി. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒന്ന് അകത്ത് കയറി നോക്ക്, രണ്ട് കുട്ടികളും ഇതേപോലെ കുട്ടികൾ. ഞാൻ അകത്ത് കയറിയപ്പോൾ ഒരുമാതിരി പ്രായമുള്ള രണ്ട് കുട്ടികൾ, കൊച്ചുകുട്ടി എങ്ങനെയാണോ കിടക്കയിൽ നിന്ന് എണീറ്റ് വരുന്നത് അതുപോലെ എണീറ്റ് വരികയാണ്. അപ്പം എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അമ്മ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പോയി ഒരു നിക്കരടിച്ചുകൊണ്ട് വരാം. അപ്പം അമ്മയ്ക്ക് അപ്പോഴും മനസ്സിൽ അവരോടുള്ള മാതൃപരമായ സ്നേഹവും വാത്സല്യവും നിൽക്കുകയാണ്. ഇത്തരം എത്ര അമ്മകളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഈ അമ്മമാരെല്ലാം സന്തോഷത്തോടെയാണ് ജീവിക്കുക. ഒരമ്മ സന്തോഷപൂർവ്വം ജീവിക്കണമെങ്കിൽ ഇത്തരം കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഗവൺമെൻറ് ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു LD ക്ലർക്കിന് കൊടുക്കുന്ന ശമ്പളമെങ്കിലും മാസം കൊടുക്കും, സൗജന്യ സേവനം. ഞാൻ ഇന്ന് ഗ്രാമയാത്ര നടത്തിയപ്പോൾ ഒരു പൊക്കത്തിലുള്ളൊരു വീടാണ്, അങ്ങോട്ടിങ്ങനെ ചെരിഞ്ഞ വഴിയാണ്. മുകളിലെത്തിയപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞു, വഴി വളരെ മോശമാണ് MLA, ഒന്ന് ടൈല് വിരിച്ച് മുകളിലേക്ക് തരണേ. ഞാൻ നോക്കി ഒരു വീടേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇത്രയും ടൈല് വിരിക്ക് എത്ര പൈസ മുടക്കാണ്, സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ കുട്ടി സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ചോദിക്കും, മോളാണ് 24 വയസ്സായി കേട്ടോ, അവൾക്ക് നടക്കാൻ കഴിയില്ല, അവൾ ബഡ് സ്കൂളിൽ പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ പദ്ധതി ഇതാണ്, ഞാനത് ടൈൽ വിരിച്ച് തരാം കേട്ടോ, എന്നിട്ട് അറിയാം. ആ കുട്ടിക്ക് ആ മോളിൽ കയറണമെങ്കിൽ എത്ര പണം കൊടുക്കുന്നു എന്നുള്ളതല്ല, അവിടെ മോളിൽ സുഖമായി കയറ്റേണ്ടതും ആ നടക്കേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, ഞാനത് ചെയ്തേ പറ്റൂ. കഴിവും സാമർഥ്യവും ആരോഗ്യവുമുള്ള 1 കോടി ആളുകൾ നിന്നാലും ഇതൊന്നുമില്ലാത്ത ഒരു കുട്ടി നിന്നാൽ ആ കുട്ടിയാണ് നമ്മൾ നോക്കേണ്ടതും പരിഗണിക്കേണ്ടതും പരിചരിക്കേണ്ടതും.